ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള പോര് തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പോൾ സഹിക്ക വയ്യാതെ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് രാഷ്ട്രപതിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായിരിക്കും സംഭവിക്കുക?
മുഖ്യമന്ത്രി ഇപ്പൊ അങ്ങനെ ഒരു കത്ത് കൊടുത്തിരിക്കുന്നു എന്നാണ് കൊടുത്തു കഴിഞ്ഞു.
ഉം.
കാരണം കത്തയച്ചു കഴിഞ്ഞു. കാരണം കത്തയക്കും എന്നൊക്കെ അദ്ദേഹം ഈ സദസ്സിൽ വെച്ചൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഉം.
പക്ഷേ ഇന്ന് വാർത്തകൾ പുറത്തു വരുന്നത് കത്തയച്ചു എന്നാണ്. അപ്പൊ രാഷ്ട്രപതിക്കാണ് അദ്ദേഹം കത്തയച്ചിരിക്കുന്നത്. ഗവർണർ നാട്ടിൽ കലാപം സൃഷ്ടിക്കുന്നു, കേരളത്തിൽ കലാപം സൃഷ്ടിക്കുന്നു, പിന്നെ നിരന്തരമായിട്ട് പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു, പിന്നെ അതുപോലെ തന്നെ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നില്ല, ബില്ലുകൾ അനിശ്ചിതമായിട്ട് പിടിച്ചു വയ്ക്കുന്നു.
ഉം.
അങ്ങനെ ഗവർണർ ഒരു ഭരണഘടനാ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ വെറുതെ ഗൂണ്ടയെ പോലെ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കത്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കത്ത് ഇനി എന്തൊക്കെയായിരിക്കും അതിന്റെ ഒരു ഒരു പ്രതിഫലനം വരുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്, അല്ലേ?
ഉം.
അത് ആ
അതെ, തീർച്ചയായിട്ടും. അതെ, അതിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു നടപടി എന്തായിരിക്കും എന്നുള്ളതാണ്.
അതെ, അത് നടപടി എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ പിന്നെ രാഷ്ട്രപതിക്ക് കൊടുക്കുന്ന കത്ത് നേരിട്ട് രാഷ്ട്രപതിക്കല്ല ഈ കത്ത് പോകുന്നത്. ഈ കത്ത് പോകുന്നെങ്കിൽ അത് എന്ത് തരുന്നാലും, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കത്തായിരുന്നാലും ശരി, നമ്മൾ ഗവർണർക്കെതിരെ പിന്നെ രാഷ്ട്രപതിക്ക് ഏതെങ്കിലും ഒരു കത്ത് പോയാലും, ഏത് കത്ത് പോയാലും, രാഷ്ട്രപതി കത്ത് പോയാലും അത് ആഭ്യന്തര മന്ത്രാലയത്തിലാണ് ആദ്യം എത്തുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവരവിടെ പരിശോധിക്കുകയും സ്ക്രൂട്ടനി ചെയ്യുകയും അതനുസരിച്ചിട്ട് ബാക്കി രാഷ്ട്രപതിക്ക് എത്തിക്കേണ്ടതെന്ന് തോന്നുന്നത് മാത്രമേ എത്തിക്കാറുള്ളൂ. അതാണ് അങ്ങനെ ചെയ്യുള്ളൂ.
എത്തിക്കുക എത്തിക്കുക
കാരണം എല്ലാം രാഷ്ട്രപതിക്ക് എത്തില്ല, നമ്മൾ സാധാരണ ഒരാളിനെത്തും പോലെ.
അങ്ങനെ ആഭ്യന്തര ആഭ്യന്തര മന്ത്രാലയം എന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് ആഭ്യന്തര മന്ത്രാലയം.
അമിത്ഷായുടെ കീഴിലുള്ള ആഭ്യന്തര മന്ത്രാലയം. അപ്പൊ അത് മുഖ്യമന്ത്രിയുടെ ഈ ഈ കരണ കത്തും നേരെ ആഭ്യന്തര മന്ത്രാലയത്തിന് അമിത്ഷായുടെ മന്ത്രാലയത്തിൽ തന്നെ പോകും. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ കത്തായതുകൊണ്ട് ഒരു പക്ഷേ ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയുടെ കത്തായതുകൊണ്ട് അതിന് കുറച്ച് പ്രിഫറൻസ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അങ്ങനെ പ്രിഫറൻസ് ഉണ്ടെങ്കിൽ എത്രയും നേരത്തെ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആഭ്യന്തര മന്ത്രാലയം അത് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആഭ്യന്തര മന്ത്രാലയം ഇത് പരിശോധിച്ചിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ആ കാര്യങ്ങൾ പഠിച്ചിട്ട് സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്ന ഗവർണർക്ക് വിശദീകരണം ചോദിക്കും,
ഉം. അപ്പൊ ഗവർണർക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമല്ലോ.
പറ്റും.
ഉം.
അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ അതായത് ഗവർണർ ഇങ്ങനെ കത്ത് വന്നെന്നും കത്തിൽ ചില ഇന്ന ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ടെന്നും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് വിശദീകരണം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മൾ മറ്റു തരത്തിലുള്ള ഒരു അർത്ഥം കാണണ്ട. എന്താണ് നിങ്ങൾക്ക് പറയുന്നത്, നിങ്ങളുടെ വെർഷൻ എന്താണ്, നിങ്ങളുടെ ഭാഗം എന്താണ് എന്നാണ് ചോദിക്കാൻ പോകുന്ന ആഭ്യന്തര മന്ത്രാലയം.
നിങ്ങളുടെ നിങ്ങളുടെ ഭാഗം എന്താണെന്നുള്ളത്
അങ്ങനെ ചോദിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഗവർണർക്ക് അതൊരു വലിയൊരു അനുഗ്രഹമായി മാറുന്നതാണ് എനിക്ക് നമ്മൾ കണക്കൂട്ടുന്നത്. നമുക്ക് എനിക്ക് കണക്കൂട്ടാൻ തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഈ ഗവർണർ കേരളത്തിന്റെ ഈ ക്രമസമാധാനത്തെക്കുറിച്ചും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും ഇവിടുത്തെ ബാക്കി രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചും ഇവരുടെ ഇപ്പോഴത്തെ ധൂർത്തിനെ കുറിച്ചും ഒക്കെ ഒരു വലിയൊരു റിപ്പോർട്ട് തയ്യാറാക്കി അയക്കണം അയക്കും എന്നൊക്കെ ഉള്ളൊരു ശ്രുതി ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്, പരന്നിരുന്നു.
പരന്നിരുന്നു പരന്നിരുന്നു.
പക്ഷെ ഇദ്ദേഹം ഇതുവരെയ്ക്കും അദ്ദേഹം അങ്ങനെ ഒരു റിപ്പോർട്ട് അയച്ചതായിട്ട് നമുക്കറിയില്ല, അങ്ങനെ അയച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പിന്നെ ഈ റിപ്പോർട്ട് അയക്കേണ്ട കാര്യമില്ല. പകരം ഈ നിങ്ങളുടെ വെർഷൻ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് ഇദ്ദേഹത്തിന് മൊത്തം എണ്ണി എണ്ണി കറക്റ്റായിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഏതായാലും ഗവർണർക്ക് അങ്ങനെ ഈ കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ച് വ്യക്തമായിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിനെ അറിയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെ, വ്യക്തമായ റിപ്പോർട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ അത് സ്വാഭാവികമായിട്ടും മാർക്കിടാൻ പറ്റുന്ന തരത്തിലുള്ള, കേന്ദ്ര മന്ത്രാലയത്തിന് കേരള ഭരണത്തെ മാർക്കിടാൻ പറ്റുന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ പിണറായി വിജയൻ കൊടുക്കുന്ന കത്ത് ഒരു തിരിച്ചടിയാവും, അതായത് വടിയായിട്ട് മാറും. അടി വടി കൊടുത്ത് അടി വാങ്ങിക്കും നമ്മൾ പറഞ്ഞു കേട്ടില്ലേ?
അല്ല, ഈ വടി കൊടുത്ത് അടി വാങ്ങുക എന്നുള്ളത് പുള്ളിയുടെ ആദ്യത്തെ ശീലമൊന്നും അല്ലല്ലോ. മുമ്പ് സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ കേന്ദ്ര ഏജൻസികളെ വിളിച്ചു വരുത്തിയാണല്ലോ.
ആ
ഇപ്പൊ താൽക്കാലികമായി രക്ഷപ്പെട്ട് നിൽക്കുകയാണെങ്കിലും പിന്നീട് അതിന്റെ ഭവിഷ്യത്തുകളും അന്നത്തെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതിനി വരും. അത് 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 തീർന്നിട്ടൊന്നുമില്ല. ഇപ്പം സി പി എംകാർ പറയുന്നത് എവിടെ പോയി ഈ പിന്നെ ഈ സ്വർണ്ണക്കടത്ത് കേസ്, അത് അന്വേഷണം, എൻ ഐ എയുടെ അന്വേഷണം എവിടെ പോയി, എങ്ങോട്ട് പോയി, ഒരു ചുക്കുമില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇ ഡി ആ ആ
പക്ഷേ ആ കേസൊന്നും മടക്കിയിട്ടില്ല എൻ ഐ എ.
ഇല്ല,
ആ കേസെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്, ആ അന്വേഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് പിണറായി വിജയനും ഗവൺമെന്റിനെതിരായിട്ട് വരാനാണ് സാധ്യത. എന്തായാലും ഈ കത്ത് കൊടുത്തത് പിന്നെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഈ ഗവൺമെന്റിനുണ്ടാകും.
പ്രത്യാഘാതങ്ങളുണ്ടാകും.
അത് പിന്നെ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിന്റെ ബദലായിട്ട് സംഭവിക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെന്ന് അടി വാങ്ങിക്കുന്ന, അല്ലെങ്കിൽ കമ്പ് കൊടുത്തിട്ട് ആ കമ്പ് കൊണ്ട് തിരിച്ചടി വാങ്ങിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുമെന്നാണ് തോന്നുന്നത്.
തിരിച്ചടി വാങ്ങുന്ന ആ
മാത്രമല്ല അതിന് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയൊരു വിഷയമുണ്ട്. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇപ്പൊ ഡിസംബറാണ്, ഡിസംബർ അവസാനമായി കഴിഞ്ഞു, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയാണ്. അപ്പൊ ജനുവരിയിലേക്ക് നിയമസഭ യോഗം കൂടേണ്ടതുണ്ട്. അപ്പൊ നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണറുടെ ഒരു നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടാവണം ഉണ്ടാവണം അതാണ് അതിൻ്റെ ഒരു ചട്ടം എന്ന് പറയുന്നത്.
ഗവർണറുടെ ഒരു നയപ്രഖ്യാപനം ഉണ്ടാവും.
ആദ്യ ഏത് വർഷത്തിലും ആ വർഷത്തിലെ ആദ്യത്തെ സമ്മേളനത്തിൽ നയപ്രഖ്യാപനത്തോടുകൂടി മാത്രമേ സമ്മേളനം തുടങ്ങാവൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കത്തും കത്തിന്റെ പിന്നിലെ റിപ്പോർട്ടും ഇതെല്ലാം കൂടെ നിൽക്കുന്ന ഈ അവസ്ഥയിൽ, ആ ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന് ഈ ഗവർണറെ ക്ഷണിക്കാൻ കഴിയുന്നത് എന്ന്
ക്ഷണിക്കാ ക്ഷണിച്ചാൽ ക്ഷണിച്ചാൽ ഗവർണർ എന്തായാലും പോയേ പറ്റുള്ളൂ. പക്ഷെ അവിടെ ചെന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്.
ക്ഷണിക്കാൻ അത് അതാണ് അവിടെ ചെന്നാൽ എന്തായിരിക്കും? കത്തിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും മിക്കവാറും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടാവും. എന്തൊക്കെയാണോ കത്തിൽ ആരോപിച്ചത് ആ ആ കാര്യങ്ങൾ മുഴുവൻ അതേപോലെ തന്നെ നയപ്രഖ്യാപന പ്രസംഗം അവർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടാവും.
അദ്ദേഹം അദ്ദേഹം അത് നിയമസഭയിൽ അവതരിപ്പിക്കും, നയപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിക്കും.
ഈ നയപ്രഖ്യാപന പ്രസംഗം ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ഇതത്രയും അദ്ദേഹം വായിക്കും. വലിയൊരു പ്രശ്നമാണ് വരാൻ പോകുന്നത്. കേരളത്തിലെ ഒരു ഭരണഘടനാപരമായ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ചെറിയ കാര്യമല്ല. ഈ കത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്ത് ദൂരവ്യാപകമോ എന്ന് പറയാൻ കാരണം അതാണ്. ഈ കത്ത് എങ്ങനെയെല്ലാം സംഭവിക്കും, എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ഇതിന്റെ രൂപം എങ്ങനെയൊക്കെ മാറും. സ്വാഭാവികമായിട്ടും പിന്നെ മുഖ്യമന്ത്രിക്ക് ഈ ഈ കത്തിന്റെ മറുപടി ആഭ്യന്തര മന്ത്രാലയത്തിന് കിട്ടും, ഗവർണറുടെ ഭാഗത്തുനിന്നും കത്തിന് മറുപടി കിട്ടുമല്ലോ. അല്ല അല്ല വിശദീകരണം ചോദിച്ചല്ലോ, നിങ്ങളുടെ വെർഷൻ എന്താണെന്ന് ചോദിക്കുന്നല്ലോ.
ഉം. ചോദിച്ചു,
ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണർ നമ്മൾ ഇത് പറഞ്ഞതുപോലെ ആയിരിക്കേ കൊടുക്കുള്ളൂ.
അത് ഉള്ള റിപ്പോർട്ടായിരിക്കും കൊടുക്കുക.
അല്ലാതെ ഒരിക്കലും ഒരിക്കലും പിന്നെ പിണറായി വിജയനോ ഗവൺമെന്റിനോ അനുകൂലമായിട്ടൊരു റിപ്പോർട്ട് കൊടുക്കാൻ സാധ്യതയില്ല.
അതെ അതെ, ഇല്ല ഇല്ല, സാധ്യതയില്ലെന്ന് പറയാൻ അതൊരിക്കലും അതിലൊരു കൃത്രിമം കാണിക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ നടക്കുന്ന ഇതുവരെ
ഇവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് എന്തായാലും ഗവർണർക്ക് റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ.
പറ്റില്ലല്ലോ.
അങ്ങനെ വരുമ്പോൾ അത് പിണറായി വിജയനെതിരാകുകയും ചെയ്യും.
ആണ് കാരണം ഇപ്പോഴത്തെ അവസ്ഥ അത് അങ്ങനെ തന്നെ ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ ആഭ്യന്തര മന്ത്രാലയം പഠിച്ചതിന് ശേഷം അതിന്റെ വിശദീകരണം ഗവൺമെന്റിനോട് ചോദിക്കും. എന്താണ് ഗവർണർ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന ഇന്ന രീതികൾ പറഞ്ഞിരിക്കുന്നു, എന്താണ് നിങ്ങൾ ഗവൺമെന്റിൻ്റെതായ വേർഷൻ എന്താണ് എന്ന് പറയും. ഒരു പക്ഷേ മുഖ്യമന്ത്രിയെ അങ്ങോട്ടേക്ക് വിളിച്ച് ഡൽഹിയിലേക്ക് വിളിച്ചിട്ട് ആഭ്യന്തര മന്ത്രാലയം വിശദീകരണം ചോദിക്കുന്ന ഒരു ഘട്ടം വരെ വന്നുകൂടായികയില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യാം.
പക്ഷെ പക്ഷെ മറ്റൊരു കാര്യം, അദ്ദേഹം പോകുമെന്നുള്ള കാര്യം, കാരണം സാധാരണ ചട്ടം അങ്ങനെയാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു നിലപാട്, സി പി എമ്മിന്റെയും മുഖ്യ പിണറായി വിജയന്റെയും ഒക്കെ നിലപാടനുസരിച്ച് ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ അമിത്ഷാ കേരളത്തിലേക്ക് വന്ന് ഇദ്ദേഹത്തിന്റെ അടുത്ത് വിശദീകരണം ചോദിക്കേണ്ടി വരും.
ഒന്നുമില്ല സുമേഷേ, നമ്മള് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
കാരണം
അതായത് വളരെ വിനീത വിധേയനായി വലിയ ബൊക്കയൊക്കെ കൊണ്ട്, പൂ കൊണ്ട ബൊക്കയൊക്കെ കൊണ്ട് നേരെ പിന്നെ ഈ നരേന്ദ്രമോദിയുടെ അടുത്തും അത് അമിത്ഷായുടെ അടുത്തൊക്കെ പോയി ചെന്ന് നിന്ന് വളരെ കാര്യമായിട്ട് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആ ശരിയാണ് ശരിയാണ്,
അത് ഒരു പക്ഷേ അത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, ഒരു സ്റ്റേറ്റിന്റെ തലവൻ എന്നുള്ള നിലയിൽ, പിന്നെ രാജ്യത്തിന്റെ തല ഭരണാധികാരിയായിട്ട് സംസാരിച്ചതായിട്ട് നമുക്ക് കാണാം. പക്ഷെ എങ്കിലും ഇവിടെ പറയുന്ന ഗീർവാണം അങ്ങനെയല്ലല്ലോ. അപ്പൊ അത് വെച്ചിട്ടാണ് സുമേഷ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് സംഭവിക്കില്ല.
അതെ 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 തീർച്ചയായിട്ടും
ആഭ്യന്തര മന്ത്രാലയം വിളിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ പ്രതിനിധി അയക്കേണ്ടി വരും. മന്ത്രിയുടെ പ്രതിനിധി അയക്കുക എന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രി പോയതിന് തുല്യമാണ്.
അതിന് തുല്യമാണ് തുല്യമാണ്.
അപ്പം അവിടെ ചെന്ന് എന്താക്കിയായിരിക്കും അവർക്ക് പറയാൻ കഴിയുന്നത്? അവിടെ ഈ ഈ പറയുന്ന ഗവർണർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകളെ ഖണ്ഡിച്ച് ഖണ്ഡിച്ച് സംസാരിക്കാൻ അവർക്ക് അവർ കഴിയുമോ?
ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയാത്ത കാര്യം.
അപ്പൊ അപ്പൊ അതാണ് വരാൻ പോകുന്നത്. ഈ കത്ത് എന്തൊക്കെയോ ആരൊക്കെയോ, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി കുറെ ഈ രാജ്യസദസ്സിൽ കുറെ ഉപദേശകന്മാരുണ്ട്.
ഉപദേശകര്.
സത്യം പറഞ്ഞാൽ ആ ഉപദേശകന്മാരെ കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ ആരോ ആണ് ഈ പറഞ്ഞു വിട്ടത്, നിങ്ങൾ ഒരു മന്ത്രിസഭാ യാത്ര നടത്തുക, ആ നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്കാകെ ഒരു കഷ്ടകാലമാണ്. ജ്യോത്സ്യനും ഉണ്ട് കേട്ടോ, നമ്മൾ ഈ പറയും പോലെ അല്ല കേട്ടോ, പുറത്ത് പറയുന്നില്ലെങ്കിലും കൃത്യമായിട്ടും ഇദ്ദേഹത്തിന് ഉപദേശക വൃന്ദത്തിൽ ഒരു നല്ലൊരു ജ്യോത്സ്യനും കൂടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
അല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ജ്യോത്സ്യൻ, അതുകൊണ്ടാണ് കാറിന്റെ നിറം മാറ്റുന്നത്, പെട്ടെന്ന്
കാരണം തൊഴുത്ത് കെട്ടുന്നു, പശുവിനെ കെട്ടുന്നു, പെട്ടെന്നൊരു പശു സ്നേഹം വരുന്നു,
കെട്ടുന്നു വരുന്നു. അങ്ങനെ പിന്നെ മാത്രമല്ല പിന്നെ ഇറച്ചിക്കടയിൽ മൂടിയിടണമെന്ന് പറഞ്ഞു.
മൂടി മൂടിയിടുന്നു പറയുന്നു.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ഇറച്ചിക്കട മൂടിയിടുക എന്ന് പറയുന്ന ഒരു
അല്ല, അത് മാത്രമല്ല, പിണറായി വിജയന് എന്തോ ഒരു പുഷ്പാഞ്ജലി എന്തോ ഇന്നലെ മൂന്ന് നാല് സഖാക്കന്മാർ കഴിച്ചതായിട്ട് വാർത്ത വന്നിരുന്നു.
വന്നു, അതെ, ആ അത് അതവരുടെ ഇഷ്ടം.
അതൊരിക്കലും വേറെ എന്തായിരിക്കില്ല.
പക്ഷെ ഇത് ജ്യോത്സ്യൻ ഉപദേശിച്ചു കൊടുക്കുന്ന, അത് ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തല്ലോ, സഹാക്കളങ്ങ് ചെയ്തേല്ലേ.
ആ
മറ്റങ്ങനെ ജ്യോത്സ്യം പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാരണം നിറം മാറ്റുന്നു, തൊഴുത്ത് കെട്ടുന്നു, പശുവിനെ പിന്നെ സംരക്ഷിക്കണം, പശുവിന്റെ ഗോ ഗോ സംരക്ഷണം വേണം, ആ ഗോ സം പശുവിന്റെ അനുഗ്രഹം കിട്ടണം, എന്നാലേ കുറച്ചു കാലം കൂടെ മുന്നോട്ട് പോകാൻ കഴിയൂ.
ഗോ ഗോ ഗോസംരക്ഷണം
അത് കഴിഞ്ഞ് ഇറച്ചി കാണരുത്, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ രാജാവാണ് യാത്ര ചെയ്യുന്നത്, അവിടെ ഇറച്ചിക്കടയും അങ്ങനെയുള്ള ആ ആ ഒരു ഒരു അപശകുന ദൃശ്യങ്ങൾ കാണരുത് എന്നൊക്കെ ഈ ജ്യോത്സ്യന്റെ ഭാഷ ഇതാണല്ലോ.
അല്ല, അത് അപശകുന ദൃശ്യങ്ങളെ കണ്ണാടി നോക്കായിരുന്നാ പോരെ അല്ലേ?
അല്ല അത് പോട്ടെ, അല്ല, അതെന്നാലും അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഒരു ഉപദേശകന്മാരുണ്ട്, ഈ ജോത്സ്യൻ ഉൾപ്പെടെയുള്ള ഈ ഉപദേശകന്മാരാണ് ഇദ്ദേഹത്തിന് വഴിയേറ്റിക്കുന്നത്.
അതിലും വലിയ ഒരു ആവശ്യങ്ങളുണ്ടോ?
എന്തുകൊണ്ടാണ് ഈ ഉപദേശകന്മാർ പറയുന്നത് മുഴുവനും അപ്പടി ഇദ്ദേഹം അനുസരിക്കുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെടാറുണ്ട്. കാരണം ദത്തനെ പോലുള്ള ഉപദേശകന്മാരാണ് കൂടെ ഉള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ യഥാർത്ഥത്തിൽ സ്വയം ഒരു കാര്യങ്ങൾ ആലോചിക്കാനും സ്വയം തീരുമാനമെടുക്കാനും സ്വയം കാര്യങ്ങളെ വീക്ഷണത്തോടെ, വളരെ ഡെപ്തായ വീക്ഷണത്തിലൂടെ ചില കാര്യങ്ങൾ കാണാനും പഠിക്കാനും വായിച്ചറിയുകയും അതിലൂടെ ഉണ്ടായ പിന്നെ അറിവ് നമ്മുടെ പ്രവർത്തനത്തിൽ വിനിയോഗിക്കാനും കഴിയാത്ത ഒരു ഭരണാധികാരിയാണ് എന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും ഉപദേശകന്മാരുടെ ആവശ്യം വരുന്നതും. ഈ ഇത്രയും ഉപദേശകന്മാർ പറയുന്ന മുഴുവൻ അപ്പടി വിശ്വസിക്കുകയും നിങ്ങളൊരു മന്ത്രിസഭാ യാത്ര തന്നെ നടത്തുക, ലോകത്തിലാദ്യമാണ്, നിങ്ങൾക്ക് അത്തരത്തിലൊരു ഗിന്നസ് റെക്കോർഡ് തന്നെ കിട്ടും പിണറായി വിജയൻ.
അല്ല, അത് എനിക്ക് തോന്നുന്നു ഈ ഇതിനു മുമ്പ് ഈ പിണറായി വിജയനെ പ്രത്യേകിച്ച് നമുക്കത് ഓർമ്മ വരുന്നത് ഈ പച്ചാളം ഭാസിയും തെങ്ങുമൂട്ടിൽ രാജപ്പനെയാണ്. സത്യമായിട്ടും അത് ഒന്നാലോചിച്ച് നോക്കൂ, എത്രത്തോളം ആ ശ്രീനിവാസനെ എന്ന് അവതരിപ്പിച്ച തെങ്ങുമൂട്ടിൽ രാജപ്പനെ പൊക്കി കൊടുക്കുന്നു പങ്കജ് കുമാർ അല്ലേ, പൊക്കി കൊടുക്കുന്നു.
ആ ആ പങ്കജ് കുമാർ.
അതിന് ഈ പച്ചാളം ഭാസിയെ പോലുള്ളവർ പൊക്കി കൊടുക്കുന്നു.
ആ
അപ്പം മറ്റേ തെങ്ങുമൂട്ടിൽ രാജപ്പൻ പൊങ്ങിപ്പോകുന്നു.
ആ അതെ അതെ അതെ
അതുപോലെ തന്നെയാണ് പിണറായി വിജയനും. കാരണം എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ഉപദേശം ഉപദേശികൾ നല്ലതാണെങ്കിൽ അവർ തടയില്ലേ? കാരണം ഇത്തരം നിങ്ങൾ ജനങ്ങളോട് കാണിക്കരുത്, കാരണം ജനങ്ങളാണ് നിങ്ങളിവിടെ കയറ്റി ഇരുത്തിയത്, ഇനി ഇറങ്ങി ചെല്ലേണ്ടതും അവരുടെ അടുത്തേക്കാണ് എന്നുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും അദ്ദേഹത്തിന് ചിലപ്പോൾ പത്തെഴുപത്തെട്ട് വയസ്സായില്ലേ പിണറായി വിജയന്?
അതെ അതെ ആവും, കാരണം അത്രയൊക്കെ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലാവുന്നാണ് തോന്നുന്നത്.
ആ അത്രയും ചിലപ്പോൾ ഓർമ്മ ബുദ്ധിയും ഒക്കെ ഉണ്ടായിരിക്കാം, പല കാരണങ്ങളുണ്ടായിരിക്കാം. ഈ ഉപദേശകരെങ്കിലും അദ്ദേഹത്തിന് തിരുത്താൻ തയ്യാറാകണ്ടേ?
അല്ല, അതുണ്ടാവണില്ല.
അപ്പൊ ഉപദേശകരുടെ ഉദ്ദേശം വേറെയാണെന്നുള്ളത് സ്പഷ്ടം.
ആ അതെ, അവർക്ക് ഇദ്ദേഹത്തിന്റെ പ്രീതി സമ്പാദിക്കുക, അതിലൂടെ ചില പരിപാടി ഇപ്പൊ കേരളീയം സംഘടിപ്പിച്ചു, എന്തായാലും അതിൽ നിന്ന് കുറച്ച് കാശുണ്ടാക്കാം. ഈ യാത്ര സംഘടിപ്പിക്കുന്നു, അതിൽ കുറെ കാശുകളുണ്ടാക്കാം.
അല്ല, അതിൽ കണക്കില്ലല്ലോ. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ കണക്കില്ല,
കണക്കില്ല, കണക്കില്ല. ഈ രണ്ടാഴ്ചക്കകത്ത് ഞങ്ങൾ കണക്ക് പിന്നെ കംപ്ലീറ്റ് കാണിക്കും, പറയും, കേരളത്തിലെ ജനത്തിന് കാണിക്കുമെന്നാണ് വി ശിവൻകുട്ടി, അതിന്റെ ഈ കേരളീയത്തിന്റെ ചെയർമാനായ വി ശിവൻകുട്ടി വാദം അടിച്ചത്. ഇപ്പം മാസങ്ങൾ കഴിഞ്ഞു, പക്ഷേ ഇപ്പം വിവരാവകാശം വഴി ചോദിച്ചിട്ട് പോലും ആർക്കും മറുപടിയില്ല, കണക്ക് എന്താണെന്ന് അറിയില്ല.
കഴിഞ്ഞു, ഇല്ല, ലഭ്യമല്ല. അത് കേരളത്തിലെ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആടിനെ വിറ്റും പാത്തുമ്മയും കുടുക്ക പൊട്ടിച്ചും ബീഡി തീർത്ത് കിട്ടിയ പൈസയും ഒക്കെ ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തള്ളിക്കൊടുത്തു. ഈ പണമൊക്കെ എന്താണ് ചെയ്തത്? ഏഹ് അന്ന് പ്രളയ പ്രളയം പ്രളയം വന്നപ്പോൾ മുഖ്യ പ്രതിപക്ഷ നേതാവിന്റെ രമേശ് ചെന്നിത്തല പറഞ്ഞതാണ് ഇതിനൊരു പ്രത്യേക അക്കൗണ്ട് വേണം.
അത് നമ്മൾ ലോകായുക്തയിൽ കണ്ടാണല്ലോ,
ആ അല്ല, എല്ലാം സുതാര്യമായിരിക്കും. എന്നിട്ട് എന്തായി?
സുതാര്യമായിരിക്കും.
അക്കമിട്ട് എണ്ണി നിരത്തി ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും വിവരങ്ങൾ ലഭ്യമല്ല, വിവരങ്ങൾ ലഭ്യമല്ല. എന്ത് ചെയ്യാൻ പറ്റും?
അതെ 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 അല്ല
നമുക്ക് അടിക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതൊരു കബളിപ്പ കബ കബളിപ്പിക്കുന്ന ഒരു ഒരു കറക്ക് കമ്പനി നമ്മൾ ഈ പറയുന്നത്.
അല്ല, യാത്ര അങ്ങനെയാണ്. യാത്ര എന്താണോ ഉപദേശകന്മാർ ഉപദേശിച്ച് നിങ്ങൾക്ക് വളരെ ഇമേജ് ഉണ്ടാവും, വളരെ നിങ്ങളുടെ ഇമേജ് പോയി കിടക്കുന്നു, നിങ്ങളുടെ മകൾക്കെതിരെ ആരോപണം, നിങ്ങൾക്കെതിരെ ആരോപണം, ഇപ്പോൾ സ്വപ്ന സുരേഷിന്റെ ആരോപണം ഇങ്ങനെ കിടക്കുന്നു, ഇതെല്ലാം കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല ശുക്രൻ അവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടൊരു വലിയ യാത്ര നടത്തുക, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക, എന്നിട്ട് ഇമേജ് ഉണ്ടാക്കുക. ഞാൻ
അല്ല, ഇതിപ്പോ ഈ വെറുതെ ഇരുന്ന് എവിടെ ചുണ്ണാമ്പ് വരുത്തുന്ന പറഞ്ഞ അല്ലേ? അല്ല, സത്യമായിട്ടും അതാണ്.
അല്ല അങ്ങനെയാണ്. അല്ല അല്ല വേണ്ടായിരുന്നതിന് അതിന് തക്കതായ പൊളിറ്റിക്കലായിട്ട് മറുപടി കൊടുത്ത്, നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായിട്ട്, പൊളിറ്റിക്കലാണെങ്കിൽ പൊളിറ്റിക്കലായിട്ട് നേരിട്ട് കൊണ്ട് ആ സ്ട്രോങ് ആയിട്ടൊരു ഗവൺമെന്റ് നിൽക്കാതെ അതിനെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു ഒരു യാത്ര നടത്തുകയും യാത്ര ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ വളരെ ഗുരുതരമായ പ്രശ്നം ഉണ്ടാവുകയും ചെയ്തു.
മര്യാദയ്ക്ക് ഇരുന്ന് ഈ ഉള്ള ഇമേജ് വെച്ച് ഉണ്ടെങ്കിലും ഇരിക്കായിരുന്നു.
അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഈ കത്ത് വിവാദം വരാൻ പോകുന്നത്. ഈ പിന്നെ ഉപരാഷ്ട്ര രാഷ്ട്രപതിക്ക് കൊടുത്തിരിക്കുന്ന കത്ത് വീണ്ടും തിരിച്ചടിയാകാൻ പോകുന്നതും അത് പിന്നെ പാരയായിട്ടോ അല്ലെങ്കിൽ കമ്പായിട്ടോ തിരിച്ചു വന്ന് അടി കിട്ടാൻ പോകുന്നതും അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം. അപ്പൊ എന്തായാലും ഈ ഒരുപാട് കാലമൊന്നും ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് നമുക്ക് തന്നെ അറിയാമെന്നുള്ള കാര്യമാണ്. എന്തായാലും കേരള നവകേരള സർക്കിട്ട് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ പലതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എസ് യുക്കാരും ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും എല്ലാം തകർത്താടുകയാണ് തലസ്ഥാനത്ത്. ഏഹ്
അല്ല, അനിഷ്ട സംഭവം ഒരു കാര്യം കൂടെ പറയണം. ഇപ്പോ കരുതൽ തടങ്കലിലെടുത്ത, അതായത് പ്രതിഷേധം കാണിക്കുമെന്ന് പറഞ്ഞ് കരുതൽ തടങ്കലിലെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസ് സ്റ്റേഷനിൽ കരുതലിൽ വച്ചിരിക്കുമ്പോൾ അതിനകത്ത് കയറി തല്ലിച്ചതച്ചു പോലീസ് സ്റ്റേഷനിൽ കാണുക.
പോലീസ് സ്റ്റേഷനകത്ത് കയറി തല്ലിച്ച് വെച്ചിരിക്കുന്നു.
അപ്പൊ പോലീസിന്റെ കരുതൽ എന്താണ്?
അത് വെഞ്ഞാറമൂട്. എന്താണ് പോലീസ് നിങ്ങൾക്ക് മർദ്ദിക്കാനായി ഞങ്ങൾ കരുതൽ ആക്കി തരാം എന്നുള്ളതാണോ? ഏ
അതാണ് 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 അപ്പൊ അങ്ങനെ ആയിരിക്കുന്നു. അപ്പൊ അതാണ് ഈ പറയുന്നത്. അപ്പൊ ഈ അതാണ് ഈ പറയുന്നത് യാത്ര എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് ആ ഒരു സന്ദേശം എവിടെയാണ്?
ഈ അതായത് നവകേരള സർക്കിട്ട് തുടങ്ങിയ ഓരോ നിമിഷവും പിണറായി വിജയന് ഉള്ള ഇമേജ് കൂടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഉള്ള ഒരു പ്രതിച്ഛായ കൂടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിണറായി വിജയൻ ഇതിപ്പോൾ മുമ്പ് സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണ ഏജൻസികളെ വിളിച്ചു വരുത്തിയതുപോലെ ഏയ് വരില്ല എന്നുള്ള ഒരു മുൻവിധിയോടെ വിളിച്ചു വരുത്തിയതുപോലെ ആയിരിക്കണം ഇപ്പോൾ ഈ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നതും.
കത്ത്.
എന്തായാലും അതും തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരായി തന്നെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു, അല്ലാതെ വേറൊന്നും ആഗ്രഹിക്കില്ലല്ലോ അല്ലേ? അപ്പോൾ എന്തായിരുന്നാലും അടുത്തൊരു ചർച്ചയിലൂടെ അടുത്ത വിഷയവുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.